നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. ടൈറ്റസ് ലിയോ എന്നായിരുന്നു എൻ്റെ പേര് ഞാൻ ക്രിസ്ത്യാനിയായിരുന്ന സമയത്ത്. ഇപ്പോൾ ഞാൻ കാർത്തിക് ശിവകുമാറാണ്. നൗ എനിക്ക് ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പരമകള്ളനായ, പരമപിശാചായ, പരമകൗശലക്കാരനായ, പരമവഞ്ചകനായ യേശുവിൻ്റെ കള്ളത്തരങ്ങളും വഞ്ചനകളുമൊക്കെ മനുഷ്യരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് എൻ്റെ എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം. എനിക്കൊരു നൂറ് കോടി രൂപ അല്ലെങ്കിൽ പോട്ടെ ഒരു ലക്ഷം കോടി രൂപ, നമ്മുടെ അംബാനിയുടെ അടുത്തൊക്കെ അത്രയും കാശുണ്ടല്ലോ, അത് തരാം, നിങ്ങൾ യേശുവിൻ്റെ കള്ളത്തരങ്ങൾ പറയാതിരിക്കൂ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും, ആ ലക്ഷം കോടി രൂപ നിങ്ങൾ തന്നെ വെച്ചോളൂ, എനിക്ക് സന്തോഷം യേശുവിൻ്റെ കള്ളത്തരങ്ങൾ പറയുന്നില്ലാണ്. കാരണം അത് യേശു പരമപിശാചാണ്, കള്ളനാണ്, വഞ്ചകനാണ് എന്ന് ലോകം തിരിച്ചറിയാത്തിടത്തോളം കാലം ലോകത്തിൽ ഒരു നന്മയും ഉണ്ടാവില്ല. ഫ്രം ബാഡ് ടു വേഴ്സ്. ഇപ്പം തന്നെ മോശം, ഇതിനേക്കാൾ കൂടുതൽ മോശമായ ഒരവസ്ഥയിലേക്കായിരിക്കും ലോകം പോവുക, അല്ലാതെ ഒരിക്കലും നന്നാവില്ല. അപ്പോൾ എനിക്കിപ്പോൾ അമ്പത്തഞ്ച് വയസ്സായി, അമ്പത്താറാമത്തെ വയസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോകം നന്നാകണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. വയസ്സാവും തോറും നമ്മുടെ മക്കൾ ജീവിക്കണല്ലേ, ഇനി അവരുടെ മക്കളുണ്ടാവും, അവരും ജീവിക്കാനുള്ള ലോകമല്ലേ. അപ്പോൾ ഇത് ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഇത് നശിച്ച് നാറാണക്കല്ലെടുക്കും എന്നുള്ള കാര്യം എനിക്ക് ഏകദേശം ഉറപ്പാണ്. ഈ ലോകം നന്നാവണമെന്നുണ്ടെങ്കിൽ ലോകം സമാധാനം ഉണ്ടാവണം അല്ലേ? സമാധാനം സത്യത്തിലൂടെ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ലോക സമാധാനം ഉറപ്പ് വരുത്തുന്ന സത്യമാണ് യേശു ലോകരക്ഷകനല്ല, മറിച്ച് പരമപിശാചാണെന്നുള്ള സത്യം. ആ സത്യം ആണ്, ആ സത്യം ലോകത്തെ അറിയിക്കാൻ വേണ്ടി ജനിച്ചിരിക്കുന്ന മനുഷ്യനാണ് ഞാൻ എന്നതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു കൺവിക്ഷനാണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ തുടർച്ചയായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കണത്. പിന്നെ ബൈബിളില്ലാത്ത കാര്യമൊന്നും ഞാൻ പറയുന്നില്ല ഇല്ലല്ലോ പോയി. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഒറ്റത്തന്തക്ക് പിറന്നതാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചാലഞ്ച് ചെയ്തു ക്രിസ്ത്യാനികളെ. കാരണം അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും ഒറ്റത്തന്തക്കാണ് പിറക്കണത്, അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ നമ്മൾ ദേഷ്യം വരുമ്പോൾ നമ്മൾ അങ്ങനെ പറഞ്ഞു പോകും. കാരണം ഇവറ്റകൾ വന്നിട്ട് പറയും ഞാൻ ബൈബിളിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞ ഇല്ലാത്ത കാര്യം പറഞ്ഞതെന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് അത് ഭയങ്കരമായിട്ട് ഫീലിങ്സ് ആവും. കാരണം ഞാൻ ബൈബിളിലുള്ള കാര്യം പറഞ്ഞത്, ബൈബിളിലില്ലാത്ത ഒരു കാര്യവും ഞാൻ പറയുന്നില്ല. എന്നാലും ഇവറ്റകൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മളറിയാണ്ട് നമ്മൾ നമുക്ക് ദേഷ്യം വരും. മനസ്സിലായോ?
അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് ചൂടായി സംസാരിക്കേണ്ടി വരുന്നത്. അതിൽ ഞാൻ ക്ഷമ ചോദിച്ചുകൊള്ളുന്നു. അപ്പോൾ യേശുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് ഉടായിപ്പാണ് യേശു, കംപ്ലീറ്റ്. ഇത്രയും ഉടായിപ്പായിട്ടുള്ള ഒരു മനുഷ്യൻ വേറെ ഇല്ല. ഒരു മനുഷ്യൻ പോട്ടെ, ക്ഷമിക്കണം, മനുഷ്യനല്ല, ഒരു ജീവി, ഒരു ബീയിങ് ഇത്രയും ഉടായിപ്പ് കാണിച്ചിട്ടുള്ള, അതായത് ജനനം മുതൽ മരണം വരെ, ഇനി മരിച്ചു കഴിഞ്ഞിട്ട് രണ്ടാമത് വരുമ്പോൾ അപ്പോഴും ഉടായിപ്പ്, ഉടായിപ്പിൻ്റെ പുറത്ത് ഉടായിപ്പിൻ്റെ പുറത്ത് ഉടായിപ്പ്, ഒരു ഉടായിപ്പ് കഴിയുമ്പോൾ അടുത്ത ഉടായിപ്പ്. നോക്കൂ, യേശു ഇപ്പോൾ ലൂക്കായുടെ പുസ്തകം നാലാം അധ്യായം, അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. റെഫറൻസ് തന്നില്ലെന്ന് പറയരുതല്ലോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ബൈബിളെന്ന് പറഞ്ഞാൽ മതി, പുതിയ നിയമം എന്ന് പറഞ്ഞാൽ മതി, അതും റെഫറൻസാണ്. ഇപ്പോൾ ഖുറാനിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ റെഫറൻസ് ആയില്ലേ? അത് ഖുറാനിൽ എത്ര, ഏത് സൂറത്ത്, ഏത് ഇത്, അത് പറയേണ്ട ആവശ്യമില്ല ആക്ച്വലി, മനസ്സിലായോ? പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞ ലൂക്കായുടെ പുസ്തകം നാലാം അധ്യായം, അവിടെ യേശു ആദ്യമായിട്ട് ഒരു യഹൂദരുടെ ഒരു സുനഗോഗിൽ കയറിയിട്ട് പ്രസംഗിക്കണേ. അപ്പോൾ അവരെ ഇൻസൾട്ട് ചെയ്യും. ഇൻസൾട്ടിങ് മൗത്താണ് യേശുവിൻ്റെ. മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുക എന്നുള്ളതാണ് യേശുവിൻ്റെ. ഞാൻ വല്ലപ്പോഴും ചൂടായിട്ട് വല്ലതും പറയണമെന്നുള്ളൂ, യേശുവിനെ പോലെയൊന്നുമല്ല. യേശു ഫുൾ ടൈം ആൾക്കാരോട് ആൾക്കാരെ വെറുപ്പിക്കണ വർത്തമാനമാണ്. അപ്പോൾ അവർക്ക് ദേഷ്യം വരും. അവരപ്പം തന്നെ യേശുവിനെ പിടിച്ചിട്ട് ഒരു അവരുടെ ടൗണിൽ ഒരു മലയുണ്ട്, ഒരു ഹില്ലുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് അതിൻ്റെ ക്ലിഫിലോട്ട് താഴേക്ക് ഇട്ടിട്ട് യേശുവിനെ കൊല്ലാനായിട്ട് അവർ ശ്രമിക്കും. അപ്പോൾ അവിടെ എഴുതി വെച്ചേക്കണേ, യേശു അവരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ട് കളഞ്ഞു എന്ന് എഴുതി വെച്ചേക്കണേനെ ലൂക്കായുടെ പുസ്തകത്തിൽ. ഇനി യോഹന്നാൻ്റെ പുസ്തകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പലതവണ യേശുവിനെ അവർ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് യഹൂദർ. അപ്പോൾ യേശു അവരിൽ നിന്ന് രക്ഷപ്പെട്ട് കളഞ്ഞു, പിടികൊടുക്കുന്നില്ല. പല പ്രാവശ്യം യേശു അവരുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ട് കളഞ്ഞു. അവൻ ജനങ്ങളുടെ ഇടയിലേക്ക് മിങ്കിൾ ചെയ്ത് അവിടെ അതിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെട്ടു, ആൾക്കൂട്ടത്തിനിടയിലേക്ക് മിങ്കിൾ ചെയ്തിട്ട് രക്ഷപ്പെട്ടു, അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പലതവണ യേശുവിനെ പിടിക്കാൻ ശ്രമിക്കുമ്പോഴും യേശു രക്ഷപ്പെട്ടു കളഞ്ഞു. അവർ അവനെ എറിയാൻ കല്ലെടുത്തു, എന്നാൽ അവൻ സുനഗോഗിൽ നിന്ന് പുറത്ത് കടന്നു, രക്ഷപ്പെട്ടു കളഞ്ഞു എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് യോഹന്നാൻ്റെ പുസ്തകം ഏഴാം അധ്യായം എട്ടാം അധ്യായം ഇവിടെ ഒക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതേ യേശു തന്നെ ജെറുസലേമിലേക്ക് വരണേ. എവിടെ നിന്ന്? ഗലീലിയിൽ നിന്ന്. അപ്പോൾ വരുമ്പോൾ യേശു ശിഷ്യന്മാരോട് പറയണേ, ഇതാ നമ്മൾ ജെറുസലേം എത്താറായി, മനുഷ്യപുത്രനെ യഹൂദർ പിടിച്ചിട്ട് ജെൻറ്റൈൽസിന്, വിജാതീയർക്ക് കൈമാറും. വിജാതീയർ അവനെ കുരിശിൽ തറക്കും, അവനെ അടിക്കും, ഇതൊക്കെ ചെയ്യും, ദ്ര പീഡിപ്പിക്കും, എന്നിട്ട് കുരിശിൽ തറക്കും.
Ja, Und dann sie so, oh, okay, gell,
പക്ഷേ മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറയണേ.
Und ich so, ja, ich habe Mitleid, wäre ich voll schon her.
അപ്പോൾ ശിഷ്യന്മാർക്ക് ഇത് മനസ്സിലായില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
Also so, also sofort, ich wirklich geschrieben, also
അതവിടെ ഇരിക്കട്ടെ, ശിഷ്യന്മാർ മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് അത് വേറെ വിഷയമാണ്, അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം.
So fahren fahren.
ഞാനിപ്പോൾ പറഞ്ഞു വരുന്നതല്ല, യേശു ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അതായത് ഈ ലാസ്റ്റത്തെ വരവാണ്, ഒടുക്കത്തെ വരവാണ് യേശുവിൻ്റെ. ഒരുപാട് തവണ യേശു ഗലീലിയിൽ നിന്ന് ജെറുസലേമിലോട്ട് വരുന്നുണ്ട്.
Ich bin so eine, ich bin so eine
അത് നൂറുകണക്കിന് കിലോമീറ്റർ വ്യത്യാസമുണ്ട് ഗലീലിയും ജെറുസലേമും തമ്മിൽ.
Sie sagt immer noch das Mit Mitgefühl von der
അപ്പോഴൊന്നും യേശു സ്ത്രീകളായിട്ട് വരുന്നില്ല. പക്ഷേ ഇത്തവണ ലാസ്റ്റത്തെ വരവ്, ഒടുക്കത്തെ വരവ് വരുമ്പോൾ സ്ത്രീകളായിട്ടാണ് വരണത്.
Ah, irgendwie hat in der
അവനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളെന്ന് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവൻ്റെ അവനെ ശുശ്രൂഷിക്കാൻ, എന്താ ശുശ്രൂഷിക്കാൻ, മസാജ് ചെയ്യണം യേശുവിനെ.
ich noch nie irgendetwas Oh, ein bisschen Mitleid, wäre schon nett. Ich so, ja,
എന്ത് നാശമെങ്കിലും ആയിക്കോട്ടെ, യേശുവിൻ്റെ കൂടെ കുറേ പെണ്ണുങ്ങളുണ്ടായിരുന്നു.
ich so, ah, okay, ja.
അത് ഭർത്താക്കന്മാരൊന്നുമില്ല അന്നത്തെ കാലത്ത്, രണ്ടായിരം വർഷം മുമ്പ്. മഗ്ദലേന മേരി, മറ്റേ മറിയ, യോസെ,
Ah, ich habe irgendetwas darüber geschnurrt, dass ich so einen Pulli im Handel gesehen habe, den ich unbedingt kaufen wollte.
സലോമി, ഇങ്ങനെ കുറേ പേരുകളും പറയുന്നുണ്ട്.
Du hast auch Mitgefühl von der Tote.
എന്തായാലും ഇത്തവണ യേശു വരുന്നത് മൂന്നും കൽപ്പിച്ച വരണത്, മരിക്കാൻ കണക്കാക്കിയവനെ. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ടല്ലോ, യേശുവിനെ അവർ പണ്ടേ പിടിച്ച് കൊന്നനെ, കൊല്ലാൻ ശ്രമിച്ചപ്പോഴൊക്കെ യേശു രക്ഷപ്പെട്ട് കളഞ്ഞു.
Ich bin auch gleich so Mitgefühl.
അതെന്താ പെട്ടെന്ന് യേശു മരിക്കാൻ തീരുമാനിക്കണത്? മരിക്കാനാണെങ്കിൽ നേരത്തെ തന്നെ മരിക്കായിരുന്നല്ലോ. അങ്ങനെ ഒരു ചോദ്യമില്ല അവിടെ, ഇല്ലേ? ആ ചോദ്യത്തിൻ്റെ മറുപടി നമ്മൾ അന്വേഷിക്കണ്ടേ? അന്വേഷിക്കട്ടെ. ഞാൻ അന്വേഷിച്ചു. അപ്പോൾ അതിന് എനിക്ക് കിട്ടിയ ഉത്തരം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അതിൻ്റെ കാരണം ഇപ്പോൾ നോക്കൂ, നേരത്തെ തന്നെ പിടികൊടുത്തിരുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ബൈബിളിൽ ഒരു ഡയലോഗുണ്ട് യഹൂദരുടെ, ഞങ്ങൾക്ക് ആരെ കൊല്ലാനായിട്ടുള്ള അധികാരമില്ല, അത് റോമ റോമൻ അധികാരിക്കാണുള്ളത്. അതായത് ട്രയൽ നടത്തി, ആ ഇയാൾ കുറ്റവാളിയാണ്, ഇയാളെ കൊണ്ട് കുരിശിൽ തറച്ചോ എന്ന് പറയേണ്ടത് റോമൻ അധികാരിയാണ്, പീലാത്തോസാ പറയേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒരു ഡയലോഗുണ്ട് ബൈബിളിൽ. അപ്പോൾ യേശുവിനെ നേരത്തെ പിടിച്ചാലും ഇവർ റോമൻസിൻ്റെ അടുത്ത് കൊണ്ടുപോകും.
ഇപ്പം അവസാനം യേശു പറഞ്ഞിട്ട് സ്വയം പിടികൊടുക്കണുണ്ടല്ലോ. അപ്പം എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? റോമൻസിൻ്റെ അടുത്ത് കൊണ്ടുപോയി, പീലാത്തോസിൻ്റെ അടുത്ത് കൊണ്ടുപോയി. പീലാത്തോസാണ് വിധിക്കണത് കുരിശിൽ തറക്കാൻ. മനസ്സിലായോ? അപ്പോൾ ഇത് തന്നെ ഒരു അഞ്ചാറ് മാസം മുമ്പേ, അല്ലെങ്കിൽ ഒരു വർഷം മുമ്പേ, രണ്ട് വർഷം മുമ്പേ, അല്ലെങ്കിൽ യേശു പരിപാടി തുടങ്ങിയപ്പോൾ ഒരു മൂന്നര വർഷം മുമ്പേ യേശുവിനെ പിടികൂടിയിരുന്നെങ്കിലും അത് തന്നെ സംഭവിച്ചേനെ. റോമാക്കാരുടെ അടുത്ത് കൊണ്ടുപോയേനെ, കുരിശിൽ തറച്ചേനെ. അതായത് മൂന്നര വർഷത്തിന് ശേഷം സംഭവിച്ചത് മൂന്നര വർഷം മുന്നേ സംഭവിച്ചേനെ. അപ്പം എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? അങ്ങനെയാണെങ്കിൽ യേശുവിൻ്റെ ഡെഡ് ബോഡി അവിടെ കുരിശിൽ കിടക്കും. കുരിശിൽ നിന്ന് ആ ബോഡി ഇറക്കാൻ പറ്റില്ല. കാരണം കുരിശിൽ നിന്ന് ബോഡി ഇറക്കണമെങ്കിൽ ആ Body ഗൊൽഗോത്തിൽ തന്നെ മറവ് ചെയ്യാൻ പറ്റണം.
I'm like this. Yes.
ആ ബോഡിയും കൊണ്ട് പോകാൻ പറ്റില്ല. കാരണം ആരാ ബോഡി ഇറക്കിയത്? യേശുവിൻ്റെ ബോഡി, ഡെഡ് ബോഡി ആരാ ഇറക്കിയത്?
We take the train.
നിങ്ങളിത് മനസ്സിലാക്കണം. ഓക്കെ, ഞാനിത് വളരെ വ്യക്തമായിട്ട് തന്നെ പറയണത്.
I don't know, this
എന്നാലും എന്തൊക്കെയോ കാരണം കൊണ്ട് ഇത്രയും കാലമായിട്ട് ആൾക്കാർ മനസ്സിലായില്ലല്ലോ എന്താണ് രണ്ടായിരം വർഷം മുമ്പ് ശരിക്കും സംഭവിച്ചതെന്ന്.
so not so fast, Now we change the and we got and we come in Lausanne
അതാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? നമ്മൾ മനുഷ്യ മനസ്സുകൊണ്ട് നമുക്ക് രണ്ടായിരം വർഷമല്ല പതിനായിരം വർഷം മുമ്പ് നടന്ന കുറ്റവും നമുക്ക് തെളിയിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ
today, yeah. And like this
എന്ത് സംഭവിച്ചേനെ? ആ യുക്തി വിചാരം ചെയ്യാമല്ലോ. ഏ അതാണ് നമ്മൾ ചെയ്യുന്നത്.
Yes. And
എന്ത് സംഭവിച്ചാലെന്ന് വെച്ചാൽ യേശുവിൻ്റെ ബോഡി കുരിശിൽ നിന്ന് ഇറക്കാൻ പറ്റില്ല. കാരണം അരിമത്യ ജോസഫും നിക്കോദമോസ് എന്ന് പറഞ്ഞ രണ്ടുപേരും യഹൂദ പ്രമാണികളാണ്.
but we will be in uh, less than one hour and a half, you know.
ഒരാൾ ടീച്ചറാണ് യഹൂദരുടെ, മറ്റൊരാൾ ജൂയിഷ് കൗൺസിൽ മെമ്പറാണ്. ബൈബിൾ വചനമുണ്ട്, ഇതിനൊക്കെ വചനമുണ്ട്.
And you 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 will back so everything okay?
യോഹന്നാൻ്റെ പുസ്തകത്തിലുണ്ട് നിക്കോദമോസിനെ പറ്റി, പിന്നെ മത്തായിയുടെ പുസ്തകത്തിൽ, മാർക്കോസ്, ലൂക്കോസ് എല്ലാത്തിലും ഉണ്ട് അരിമത്യ ജോസഫിനെ കുറിച്ച്. അപ്പോൾ Arimathea Joseph he was a Jewish council member എന്നെഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ അരിമത്യ ജോസഫ് സ്വന്തം തൻ്റെ സ്വന്തം കൈ കൊണ്ട് പാറയിൽ വലിയൊരു പാറ ചെത്തി ഉണ്ടാക്കിയ പുതിയ ശവകുടീരത്തിലാണ് യേശുവിനെ കൊണ്ടുപോയി കിടത്തിയത്. അതെവിടെയാണ് ഉണ്ടാക്കിയത്? ഗൊൽഗോത്തിൽ തന്നെ. നിങ്ങൾ മനസ്സിലാക്കണം എന്താണെന്ന് സംഭവിച്ചതെന്ന്. ഏ ഗൊൽഗോത്തിൽ തന്നെ യേശുവിനെ കു കുരിശിൽ നിന്ന് ഇറക്കിയിട്ട് അന്ന് രാത്രി ആരും കാണാണ്ട് രാത്രി തന്നെ കുരിശിൽ നിന്ന് ഇറക്കിയിട്ട് ഗൊൽഗോത്തിൽ തന്നെ മറവ് ചെയ്യാനായിട്ട് ഒരു ശവകുടീരവും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ that was a new tomb എന്ന് എഴുതിയിട്ടുണ്ട്. പുതിയൊരു ശവകുടീരമായിരുന്നു, പുതിയ ശവകുടീരമായിരുന്നു. അതായത് മൂന്നര വർഷം മുമ്പ് യേശു പിടികൊടുത്തിരുന്നെങ്കിൽ അങ്ങനെ ഒരു ശവകുടീരം ഉണ്ടാവൂലായിരുന്നു. മനസ്സിലായോ? അപ്പോൾ പിന്നെ യേശുവിൻ്റെ ഡെഡ് ബോഡി എന്ത് ചെയ്യും? മനസ്സിലായോ? പ്രശ്നം മനസ്സിലായോ? അപ്പോൾ പിന്നെ യേശുവിൻ്റെ ഡെഡ് ബോഡി കുരിശിൽ നിന്ന് ഇറക്കാൻ പറ്റൂല.
കാരണം കുരിശിൽ നിന്ന് ഇറക്കിയിട്ട് ഈ സാധനം എന്ത് ചെയ്യും?
One way and uh,
ഈ വെട്ടിപ്പുഴുങ്ങി തിന്നാൻ പറ്റുമോ? ഡെഡ് ബോഡിയല്ലേ.
We love you so much.
പിന്നെ ഇവർക്ക് ചുമന്നുകൊണ്ട് വല്ലയിടത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അതും പറ്റില്ല. കാരണം ഈ രണ്ട് കൂട്ടരും യഹൂദരെ വഞ്ചിക്കുന്ന ആൾക്കാരായിരുന്നു.
Bye, baby. I don't like you don't
അരിമത്യ ജോസഫും നിക്കോദാമോസും രണ്ട് ചതിയന്മാരായിരുന്നു. രണ്ട് ചതിയന്മാരാണ് യേശുവിൻ്റെ ഡെഡ് ബോഡി കുരിശിൽ നിന്ന് ഇറക്കണത്.
Kush janë aty përreth?
വഞ്ചകരാണ്. കാരണം അവർ യഹൂദരായിരിക്കെ തന്നെ യേശുവിൻ്റെ ശിഷ്യന്മാരുമായിരുന്നു.
Kush janë aty përreth? Kush janë aty përreth?
മനസ്സിലായോ? അപ്പോൾ അരിമത്യ ജോസഫ് യേശുവിനെ അറിയിച്ചിട്ടുണ്ട്, ശവകുടീരം റെഡിയായി, പോന്നോളൂ, ചത്തോളൂ.
Ka kalej.
അപ്പോഴാണ് യേശു വരുന്നത്. ശിഷ്യന്മാരോട് പറയുന്നത്, വാ നമുക്ക് പോവാം, ഞാനവിടെ പോയി ചാകാൻ പോണേണ്, എന്നെ അവർ പിടിക്കും, തല്ലിക്കൊല്ലൂ എന്നൊക്കെ. ഇനി യേശുവിൻ്റെ മരണം ഉറപ്പുവരുത്താൻ യേശു ഒരു കാര്യം കൂടി ചെയ്തു, അതും കൂടി ഞാൻ പറയാം.
E kënje, ku je fëmija?
എന്നിട്ട് ഈ വീഡിയോ ഞാൻ ക്ലോസ് ചെയ്യണം. ഞാൻ ജോലി കഴിഞ്ഞ് പോണേണ്.
<laughs>
ഇപ്പം ഇവിടെ സമയം കൃത്യസമയം പത്ത് മണി ഇരുപത്തിനാല് മിനിറ്റ്.
Ka mashallah, ma be, folët më pasha këshia i ka radisë të.
നമ്മുടെ നാട്ടിൽ സമയം
Ej, su kallëzove mëre sen se as na unë ka vet atë ku shë mëre Blerina.
വെളുപ്പിന് രണ്ട് മണി അമ്പത്തിനാല് മിനിറ്റായി ഇപ്പോൾ. ഓക്കെ, മൂന്ന് മണി വെളുപ്പിനാകാറായി. ആ സമയത്താണ് ഞാൻ സംസാരിക്കുന്നത്.
E? Po, po, sot dit?
അപ്പോൾ യേശുവിൻ്റെ ഡെഡ് ബോഡിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്.
Po, a ka kry punë jo?
അതായത് ശ്രദ്ധ പോയി, ഇവിടെ നിന്ന് ആരോന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നു.
Na una më ka vetë, pas po s'bëjke, vallahi s'bëjke.
അപ്പോൾ അറബിക്ക് എന്തോ കേട്ട് എനിക്കത് കേൾക്കണേന് ഒരുമാതിരി.
Ta më dëshëm asi, hajde thërë, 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 o, ka dalë se dola, as u të vet, as ku zhë.
അപ്പോൾ ഈ ടൂമ്പ്
Po, bravo, o qika, o qika, rrushi, o.
ഈ ടൂമ്പിൽ യേശുവിൻ്റെ ഡെഡ് ബോഡി വെക്കാമെന്ന്
Dhe ka në piktori.
യേശുവിന് അറിവ് കിട്ടി. അരിമത്യ ജോസഫ് യേശുവിനെ അറിയിച്ചു, ടൂമ്പ് റെഡിയായി, നീ പോന്നോളൂ, ചത്തോളൂ എന്ന് പറഞ്ഞു.
U tu. E pi.
അപ്പോഴാണ് യേശു വരുന്നത്.
Ele, ele,
പിന്നെ യേശു വന്നു കഴിഞ്ഞാൽ യേശുവിനെ യഹൂദർ പിടിച്ച് കൊണ്ടുപോകും, കൊല്ലും എന്ന് ഉറപ്പുവരുത്താൻ യേശു ചെയ്ത കാര്യം അതും കൂടി ഞാൻ പറയാമെന്നുള്ളത് പറഞ്ഞു, അതും കൂടി പറയാം.
e që s'ka bë? Që shë ki atë përreth? Ama ta qof git, ama ta qof hoxhë, ama ta qof hoxhë qikën teme.
അതായത്
Sham ka bu e lirë ata.
യേശുവിൻ്റെ ഒരു ഡയലോഗുണ്ട്. യേശുവിനെ ഈ
Ka mos më mujtë me ngritë. Ka, ka, kam pranu edhe kjo jerë, jo no kresh, kjo jerë, mos por të qatë se kërë, atë.
ഗെത്സെമേനിന്ന് അറസ്റ്റ് ചെയ്തിട്ട് മുഖ്യപുരോഹിതന്മാർ, യഹൂദരുടെ മുഖ്യപുരോഹിതന്മാർ അവരുടെ അടുത്ത് കൊണ്ടുപോകും. അവരുടെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ യേശുവിൻ്റെ ഒരു ഡയലോഗുണ്ട്. അവിടെ മുഖ്യപുരോഹിതൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ യേശു ഒന്നും മിണ്ടൂല. ആദ്യം കുറേ പേര് വന്നിട്ട് കുറേ അക്യൂസേഷൻ ഒക്കെ, കുറേ കുറ്റാരോപണങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ യേശു യേശു ഒന്നും മിണ്ടാണ്ടിരിക്കുമ്പോൾ ജഡ്ജാണ്, മുഖ്യപുരോഹിതൻ എന്ന് പറഞ്ഞാൽ ജഡ്ജാണ്.
E që s'ka bë, a kalove, sa farë të pa, pa qef.
അദ്ദേഹം അദ്ദേഹം ചോദിക്കും,
E, pa shiu, pa të shiu i kohë zëre.
നീ എന്താണൊന്നും മിണ്ടാത്തത്? ഇത്തരം ആൾക്കാർ പറയുന്നതൊന്നും കേട്ടൂടെ നിനക്ക്? കാത് കേട്ടൂടെ? പൊട്ടനാണോ എന്ന് ചോദിക്കും.
E se mësa,
അപ്പോൾ യേശു പറയും, I was always preaching in their synagogues.
e se po getë edhe mu kërë mbyllë që e nesër mu shi.
ഞാൻ എപ്പോഴും അവരുടെ സിനഗോഗുകളിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് എന്നൊരു ഡയലോഗ് പറയുന്നുണ്ട്.
Pasha zotin, po. Po se si kom zbrit, si Ku mos brit.
ഏ ഞാൻ പറഞ്ഞത് എന്താണെന്ന് അവർക്കറിയാം.
Sa vesh të vesh të një vetën, a shku të shtërru.
എന്ന് വെച്ചാൽ എനിക്കൊന്നും പറയില്ല, നിനക്കെന്തെങ്കിലും അറിയണമെങ്കിൽ നീ പോയി ഞാൻ സംസാരിച്ച ആൾക്കാരോട് പോയി ചോദിക്കടാ എന്ന മട്ടിൽ അഹങ്കാരത്തോടുകൂടി ഞാൻ മറുപടി പറയണം. ആരോട്? ജഡ്ജിനോട്. അപ്പോൾ തന്നെ അടുത്തിരുന്ന ഭടൻ ഒറ്റ അടി കൊടുക്കും യേശുവിനോട്ട്.
Ti e pasha Zotin. Flejt pak flejt pak dyqind euro.
അപ്പോൾ യേശുവിനെ അടി കിട്ടിയപ്പോൾ യേശു എന്താ ചെയ്യേണ്ടത്? ഒരു കാരണത്തെ അടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കുന്നല്ലേ യേശു പഠിപ്പിച്ചത്, അതല്ലേ ചെയ്യേണ്ടത്?
Qa unë se dhjeta unë kanë shetit ata me me knasë, po të dhe
പക്ഷേ യേശു മറുകരണം കാണിച്ചു കൊടുക്കണില്ല. യേശു അയാളോട് ചോദിക്കണേ, നീ എന്തിനാടാ എന്നെ തല്ലിയെന്ന് ചോദിക്കണേ. മനസ്സിലായോ? അതല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം വേറെ വിഷയമാണ്. അതായത് യേശു ഒരു കാര്യം പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും അവരുടെ സിനഗോഗുകളിലാണ്
Leja me qikë, për të ku qikë. Qa më lash pa më dhe sot.
പഠിപ്പിച്ചുകൊണ്ടിരുന്നതെന്ന്. I was always preaching
Dhe sot vira nesër ujë.
in their synagogues എന്ന്.
Pas me të rraj bërë.
അപ്പോൾ
Me që ma përshtohet mos pa mjere.
ഈ ലാസ്റ്റ് അവസാനത്തെ വരവ് വരുമല്ലോ ചാകാൻ വേണ്ടി. അപ്പോൾ യേശു ഒരു പണി ചെയ്യും.
Mos me pe, po ta bëj të si pesë gjuajnë poshtë drejt.
അതെന്താണെന്ന് ചോദിച്ചാൽ, യേശു സിനഗോഗിൽ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് യഹൂദരുടെ രീതി അനുസരിച്ച് യഹൂദർ പാപപരിഹാര ബലി എന്നും പറഞ്ഞൊരു സംഭവമുണ്ട്.
Flejt.
അതായത് പ്രാവ്, ചങ്ങാലി, ഇതിനെയൊക്കെയാണ് പാപപരിഹാര ബലി എന്നും പറഞ്ഞ് യഹോവയ്ക്ക് കൊടുക്കണത്. ഏ അതായത് പ്രാവിനെ നടുകെ പിളർത്തിയിട്ട് അടിയിൽ നിന്ന് തീയിട്ട് അതിനെ അതിൻ്റെ മാംസം കരിയണം.
Mo bo, mo, mo bo razitën e, mo bo razit.
കരിയുന്ന മണം യഹോവയുടെ മൂക്കിൽ കയറുമ്പോൾ യഹോവ പാപം, നിൻ്റെ പാപം പുറത്തു കഴിഞ്ഞ് നീ പൊക്കോന്ന് പറയും.
Mo bo razit me kom.
ഇതാണ് ഇവർക്കുടെ പാപപരിഹാര ബലി യഹൂദരുടെ.
E se pe kthejmë i vecën.
അപ്പോൾ അതവിടെ നിൽക്കട്ടെ. യേശു എന്ത് ചെയ്യും? സുനഗോഗിൽ വന്നിട്ട് അവിടെ വിൽക്കുകയും വാങ്ങുകയും ഈ പ്രാവും കാര്യങ്ങളൊക്കെ വിറ്റിരുന്ന ആൾക്കാരെയൊക്കെ അടിച്ചോടിക്കും ചാട്ട പറഞ്ഞ്. ഇതെൻ്റെ പിതാവിൻ്റെ ഭവനം, നിങ്ങളിത് കൊള്ളക്കാരുടെ ഡെന്നാക്കി കൂടാരമാക്കി എന്നും പറഞ്ഞ് എല്ലാത്തിനും തല്ലി ഓടിക്കും.
Quand il est venu d'Arabie, là.
പക്ഷെ അവിടെ ഒരു ചോദ്യമുണ്ട്.
Quand il est venu d'Arabie, il a dit arabe,
ആ ആ തല്ലി ഓടിക്കണ സീനുണ്ടല്ലോ, അത് കഴിയുമ്പോൾ തന്നെ ബൈബിളിൽ എഴുതി വെച്ചേക്കണം മത്തായിയുടെ പുസ്തകത്തിൽ.
Mais c'est pas pareil, hein.
അത് യഹൂദരറിഞ്ഞു യേശു സുനഗോഗിൽ വന്നിട്ട് അറാമ്പറപ്പ് കാണിച്ചെന്ന്.
Après,
മനസ്സിലായോ?
Hein?
നമ്മുടെ മട്ടാഞ്ചേരി മലയാളത്തിൽ പറഞ്ഞാൽ.
Il a dit quoi?
അപ്പോൾ യേശു അവിടെയുള്ള ആൾക്കാരെ
Il est parti là-bas, c'était il est venu là, c'est zéro.
Aïe,
തല്ലി ഓടിച്ച് ഭയങ്കര
Ah, oui, t'es moi.
അവിടെ ഒരു വലിയൊരു സീനുണ്ടാക്കി എന്ന് യഹൂദരറിയുമ്പോൾ അവിടെ എഴുതി വെച്ചേക്കണേ മത്തായിയുടെ പുസ്തകത്തിൽ.
Ah, duhet, duhet.
അപ്പോൾ അവർ തീരുമാനിച്ച് യേശുവിനെ പിടിച്ച് കെട്ടാനായിട്ട്, ഇനി ഇവനെ വെച്ചോണ്ടിരിക്കരുതെന്ന്. മനസ്സിലായോ?
A të kaleve, a mujtë mas Problema bës.
അപ്പോൾ അത് യേശു മനഃപൂർവ്വം ചെയ്യണേ അത്.
Duhet me ruajt temperaturën, bës.
ഓക്കെ, കാരണം യേശുവിന് മരിക്കണമല്ലോ, എന്നാലല്ലേ ക്രിസ്തു മതം ഉണ്ടാവുള്ളൂ.
Mos mos Unë e peshoj, unë e peshoj se në çdo të tjetër, no.
ക്രിസ്തു മതം ഉണ്ടാക്കുക, അതിനുശേഷം ഇസ്ലാം ഉണ്ടാക്കുക, എന്നിട്ട് രണ്ട് മനുഷ്യരെ തമ്മിൽ തല്ലിക്കുക.
Duhesh me mos dhe dy me kry.
ഇതാണ് യേശുവിൻ്റെ ലക്ഷ്യം.
E që do që ajo po të mu se më shpejt fa.
മനസ്സിലായോ? പക്ഷെ ഇവിടെ ചോദ്യം അതല്ല. യേശു മരിക്കണതിന് മൂന്നാല് ദിവസം മുമ്പാണ് സുനഗോഗിൽ വിൽക്കുകയും വാങ്ങുകയും ചെയ്തിരുന്ന ആൾക്കാരെയൊക്കെ തല്ലി ഓടിച്ചത്.
I më se s'të shërë, s'të më djegën sytë, se për më marrë.
യേശു എന്താണ് പറഞ്ഞത് അറസ്റ്റ് ചെയ്തപ്പോൾ?
Ja, e para më ku po goti kokra të ketë asnjë sens të më me vete ka.
ഞാൻ എല്ലാ ദിവസവും നിങ്ങളുടെ സുനഗോഗിൽ പ്രീച്ച് ചെയ്യായിരുന്നല്ലേ, അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ തല്ലി ഓടിക്കാൻ പാടില്ലായിരുന്നോ? എന്തേ തല്ലി ഓടിക്കാഞ്ഞത്? എന്തേ തല്ലി ഓടിക്കാഞ്ഞത്?
Ku e kam, e kam atë kikën.
കാരണം യേശുവിൻ്റെ ഡെഡ് ബോഡി കൊണ്ടുപോയിട്ട് മറവ് ചെയ്യാനായിട്ടുള്ള ടൂമ്പ്, ശവകുടീരം റെഡിയായിട്ടുണ്ടായിരുന്നില്ല.
A e pe po të po familjen, që ta ka shku të kryt bës. A ja zeza.
അതുകൊണ്ടാണ് യേശു ആദ്യത്തെ ദിവസമൊന്നും കണ്ണടച്ചു കളഞ്ഞത്.
Po, shi modhe që ta e ke kallzu djallë, se ke kallzu, po të ka shu.
E ki kallzu jonit që ke, s'ta ka kry.
മാത്രമല്ല, അതുകൊണ്ട് തന്നെയാണ് യേശുവിനെ പ കുറേ പ്രാവശ്യം യഹൂദർ പിടിക്കാൻ നോക്കിയപ്പോൾ യേശു പിടി കൊടുക്കാണ്ട് ഓടിക്കളഞ്ഞത്.
Ja, vazhdo me kallzu nonën, atë që shkojnë në Caravren.
എല്ലാത്തിനും കാരണം ഈ ഡെഡ് ബോഡി എന്ത് ചെയ്യും എന്നുള്ളതാണ്. അവിടെ ആ ശവ കുടീരം ഉള്ളത് കൊണ്ടാണ് യേശുവിന്
E kum gjetë. A valla ja, pas ja, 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 ja guxofte.
ഉയർത്തെഴുന്നേൽപ്പ് നാടകം, മറ്റൊരു വഞ്ചന, മറ്റൊരു മഹാവഞ്ചന, അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞത്.
Po, a je përreth, kini ka përreth, apo?
അതിനെക്കുറിച്ചൊക്കെ ഞാൻ വേറെ വീഡിയോ ഇതിൻ്റെ അകത്ത് എൻ്റെ ചാനലിൽ ധാരാളം ചെയ്തിട്ടുണ്ട്.
Po, po shoja, mos e ishin po shpije.
അതൊക്കെ നിങ്ങൾ നോക്കുക, മനസ്സിലാക്കുക.
Mos gabo edhe me marrë guximin, edhe me hongër, ta marrë, ha?
ഓക്കെ, അപ്പോൾ തൽക്കാലം ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്തേ. Har Har Mahadev.
Pe qoj unë, pe qoj unë.
Good night.